നമസ്കാരം, ഞാൻ anilkumbazha. Kumbazha & Crew പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ കണ്ട വീഡിയോയിൽ നമ്മൾ ഇൻജെക്ട് ചെയ്യുന്നതൊക്കെയാണ് കണ്ടത്. അപ്പം നമ്മൾ സിനിമയിൽ കൗതുകപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, ഒരു രോഗി കിടക്കുമ്പോൾ, ഒരു ആർട്ടിസ്റ്റ് കിടക്കുമ്പോൾ ആ ആർട്ടിസ്റ്റിനെ നേഴ്സ് വന്നിട്ട് ഹോസ്പിറ്റൽ സീക്വൻസിൽ ഇൻജെക്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഗുളികകൾ കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ്? ഇത് ഒറിജിനലാണോ? ഒറിജിനലായിട്ട് ഒരാളുടെ ശരീരത്തിലേക്ക് ചുമ്മാ കുത്തിവെക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ ഈ ഗുളിക കഴിക്കുന്നത് എത്രത്തോളം ഗുളികകളാണ് കഴിക്കുന്നത്? അതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ്. നമ്മൾ ഈ ഹോസ്പിറ്റലിലേക്ക് ആംബിയൻസ് കാണിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ ഫീൽ ഉണ്ടായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഹോസ്പിറ്റലിലായിരിക്കും ഷൂട്ട് ചെയ്യുന്നത്, അപ്പോൾ അല്ലെങ്കിൽ സെറ്റിടുന്നതായിരിക്കും. അപ്പോൾ സെറ്റിടുന്ന സമയത്തേക്ക് നമുക്ക് നേഴ്സ് ട്രേ ഒക്കെ കാണും. അതായത് അതിൻ്റെ അകത്താണ് ഇതുപോലുള്ള സിറിഞ്ചുകളുണ്ടാവും. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഈ എന്താ പറയുക, നമ്മളിങ്ങനെ സിറിഞ്ചിലേക്ക് എടുക്കുന്നൊരു കുപ്പികളൊക്കെ ഇത്തരത്തിൽ കാണും. ഇതൊക്കെ മരുന്നെന്ന് പറയുന്നത് നമ്മളിപ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് കഴിഞ്ഞാൽ ചില കളർഫുള്ളായിട്ടുള്ള മരുന്നുകളൊക്കെ വേണമെന്ന് പറഞ്ഞാൽ അവർ സെറ്റ് ചെയ്ത് തരും. അതിൻ്റെ വില കുറഞ്ഞ മരുന്നുകളാണ് ഇതൊക്കെ, 45 രൂപ ആ റേഞ്ചിലൊക്കെ വരുന്നതാണ്. പിന്നെ അതേപോലെ നമുക്കൊരു കോട്ടൺ, അതായത് പഞ്ഞി വേണം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് വർക്ക്ഷോപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഒരു നേഴ്സ് അതേപോലെ ഇപ്പോൾ നേഴ്സ് ട്രേയുമായിട്ട് വന്നു, injection എടുക്കാൻ വരുന്നു. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആർട്ടിസ്റ്റിൻ്റെ ഒരു പേടിയുള്ള ഒരാളാണ്, അതിൻ്റെ റിയാക്ഷൻ ഒക്കെ കൊടുത്തതിന് ശേഷം അപ്പോൾ ഇങ്ങനെ സിറിഞ്ച് എടുക്കുന്നു. സിറിഞ്ചൊക്കെ നമ്മുടെ മെഡിക്കൽ സ്റ്റോറിൽ കിട്ടുന്നതാണ് സിറിഞ്ച്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള സിറിഞ്ച് എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഇതാ ഈ മരുന്നെടുക്കുന്നു. മരുന്നെടുത്തിട്ട് ഈ ആർട്ടിസ്റ്റ് ഇതാ ഇങ്ങനെ ഇങ്ങനെ പിടിക്കും. എന്നെ കുത്തി ഇതേണ്ട മരുന്ന് വേണ്ട കണ്ട മോനെ, ഒന്നും ചെയ്യണ്ട, ഇനി പോരുവാണുള്ള രൂപനെ മതി, ഇത്രയൊക്കെയല്ലേ എടുക്കത്തുള്ളൂ.
അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ഈ സിറിഞ്ചിൻ്റെ ക്ലോസ്, അതേപോലെ ഇതേപോലെ മരുന്നൊക്കെ ഇങ്ങനെ വരുന്നതിൻ്റെ ഷോട്ടുകൾ ഇതൊക്കെ നമ്മൾ എടുക്കും. അതേ കണ്ട ഇങ്ങനെ മരുന്ന് വരുന്ന ഷോട്ടുകൾ ഇതൊക്കെ എടുത്തു. അപ്പോൾ ആ സമയത്ത് ഓപ്പോസിറ്റുള്ള ആർട്ടിസ്റ്റിൻ്റെ റിയാക്ഷൻസ് പോകും. അതിനുശേഷമാണ് മരുന്ന് ഈ പഞ്ഞിയെടുത്തിട്ട് ശരീരത്തിലേക്ക് തൂക്കുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്ന് പിടിച്ചു, ഇങ്ങനെയൊക്കെ ഒന്ന് അടിച്ചു നോക്കി. അപ്പോൾ ആർട്ടിസ്റ്റിൻ്റെ റിയാക്ഷൻ പോവും. അപ്പോൾ ഇങ്ങനെ തുടച്ചതിന് ശേഷം ഇങ്ങനെ കോട്ടൺ വെച്ച് തുടച്ചതിന് ശേഷം സിറിഞ്ച് എടുത്തിട്ട് നമ്മൾ സിറിഞ്ച് എടുത്തു. രാജുവിനെ നിങ്ങൾക്ക് പേടിയുണ്ടോ? ഓക്കെ. അപ്പം നമ്മൾ പേടിയില്ലെങ്കിൽ കുത്തി ഇറക്കുന്നതാണ്. ഇതാ ഇതേപോലെ വെച്ചിരിക്കുന്ന ക്ലോസ് ആണ്. ആ റിയാക്ഷൻസ് ഒന്ന് കട്ട് ചെയ്തേര്. ഇതാ കട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണിക്കുന്ന അടുത്ത ഷോട്ടെന്ന് പറയുന്നത് നമ്മളിങ്ങനെ വെക്കുന്നു. ഓക്കെ അല്ലേ?
കൈ ദാ ഇങ്ങനെ മറച്ചു പിടിച്ചിട്ട് സിറിഞ്ചിനകത്ത് നിന്ന് വെള്ളം ദാ പുറത്തേക്ക് ഇങ്ങനെ കളഞ്ഞാൽ മതി.
ഓക്കെ അല്ലേ? ആ ചെറുക്ക്. ഇപ്പോൾ അവലുവിൻ്റെ കയ്യിലാണ് നമ്മൾ കുത്തിയത്. അപ്പോൾ ആർട്ടിസ്റ്റിൻ്റെ കയ്യിൽ കുത്തുന്ന സമയത്തേക്ക് ആർട്ടിസ്റ്റിൻ്റെ ക്ലോസ്, അതുപോലെ തന്നെ ആ നേഴ്സിൻ്റെ ക്ലോസ്. ഇപ്പോൾ ഇഞ്ചക്ഷനാണ് അതിൻ്റെ മെയിനായിട്ടൊരു കോമഡി ഹ്യൂമറൊക്കെ ചെയ്യുന്ന രീതിയിൽ injection വരുന്ന സമയത്തേക്ക് ഒരു ഭയം തോന്നുന്നൊരു അഭിനയമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഇത്തരത്തിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ശരീരത്തിലേക്ക് വെക്കുന്നത് വരെ നമ്മൾ ഓക്കെയാണ്. പിന്നെ റിയാക്ഷനൊക്കെ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ അത്തരത്തിലത് ഷൂട്ട് ചെയ്യുന്നത്. injection നമുക്ക് ഏത് തരത്തിൽ ഷൂട്ട് ചെയ്യാം, ആൾക്കാരുടെ റിയാക്ഷൻസ് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. പിന്നെ അതല്ല, അത്തരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സീനാണ് ഇഞ്ചെക്ട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ വിരൽ ഞാനിപ്പോൾ ചെയ്തതിൻ്റെ കൂടെ വിരൽ നമ്മൾ ആദ്യം സിറിഞ്ച് എടുത്തിട്ട് നമ്മൾ സൂചി എടുത്തിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് ടച്ച് ചെയ്ത് നമ്മൾ ക്ലോസ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ റിയാക്ഷൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വിരൽ വെച്ചിട്ട് നമുക്ക് മാസ്ക് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നതായിട്ട് കാണിക്കാം. അതായത് ശരീരത്തിലേക്ക് ഇറക്കുന്നില്ല, അത് വിരലിൻ്റെ മാസ്കിലാണ് നമ്മൾ ഫ്രെയിം വെക്കുന്നത്. ആ വിരലിൻ്റെ മാസ്കിൽ നമ്മളിതിൻ്റെ മരുന്ന് സിറിഞ്ചിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് കാണിക്കുന്നു. അപ്പോൾ കാണുന്ന ഓഡിയൻസിന് നമുക്കത് ഇഞ്ചെക്ട് ചെയ്തതായിട്ട് ഫീൽ ചെയ്യും. ഇപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ കൂടെ ഒക്കെ ഷോർട്ട് ഫിലിം ചെയ്യുന്ന കലാകാരന്മാർക്ക് വേണ്ടിയിട്ടാണ്. അത് പ്രത്യേകം എല്ലാ വീഡിയോയിലും ഞാൻ എടുത്തു പറയാനുണ്ട്. എന്നാൽ പോലും ചില ആൾക്കാർ വന്നിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട്, അത് നീ പണ്ടത്തെ കാലത്താണ് ജീവിക്കുന്നത്, പണ്ടത്തെ കാലത്താണ് ഇതൊക്കെ ചെയ്യുന്നത്, ഇപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനൊന്നുമല്ല, ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്ന കലാകാരന് മാത്രം അറിയത്തുള്ളൂ അത് എത്രത്തോളം ബുദ്ധിമുട്ടാണ് അത്തരത്തിലുള്ള സീക്വൻസ് ചെയ്യാൻ. ഇത്തരത്തിലുള്ള വീഡിയോകൾ ഏറ്റവും കൂടുതൽ പുതിയ കലാകാരന്മാർ, സിനിമയിലേക്ക് എത്തപ്പെടാൻ ആഗ്രഹിക്കുന്ന ഷോർട്ട് ഫിലിം ചെയ്യുന്ന കലാകാരന്മാർക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് വന്നിരിക്കുന്ന ഫീഡ്ബാക്ക്. അതിൻ്റെ പിൻബലത്തിലാണ് ഞാൻ ഓരോ വീഡിയോയും നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇനി അടുത്തത് അതേപോലെ തന്നെ ഹോസ്പിറ്റൽ സീക്വൻസ് നമ്മൾ കാണിക്കുമ്പോൾ ഈ സിനിമയിൽ ആർട്ടിസ്റ്റുകൾ എങ്ങനെയാണ് ഗുളികകൾ കഴിക്കുന്നത്? അപ്പോൾ ഇപ്പോൾ പറയുന്നു ഇപ്പം ഷുഗറിനുള്ള ഗുളിക തരാം, അല്ലെങ്കിൽ എന്നതിനുള്ള ഗുളിക തരാം എന്ന് പറഞ്ഞിട്ട് ഈ ഗുളികകൾ എങ്ങനെയാണ് കഴിക്കുന്നത്, അപ്പോൾ ഏത് ഗുളികയാണ് കഴിക്കുന്നത്, അതാണ് അടുത്തത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഗുളികകൾ നമ്മൾ ഒരുപാട് സിനിമകളിൽ കാണാറുണ്ട്. അതേപോലെ തന്നെ ജെംസിൻ്റെ മുട്ടായി ഉണ്ട്. അപ്പോൾ ഈ ജെംസിൻ്റെ മുട്ടായും അതേപോലെ റൗണ്ടിലുള്ള ടൈപ്പ് മുട്ടായിയാണ്. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി കോംപ്ലക്സിൻ്റെ ഗുളികയാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ടാബ്ലറ്റ്സ്, ഇപ്പോൾ ക്യാപ്സ്യൂൾ പോലുള്ള ഇത് നമുക്ക് കഴിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് നമുക്ക് കഴിക്കുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതാ ആണ് സംഭവം. ഇതിൻ്റെ തന്നെ വൈറ്റും ഉണ്ട്, ഇതിൻ്റെ തന്നെ വൈറ്റും കിട്ടും ബി കോംപ്ലക്സിൻ്റെ. അപ്പോൾ ഇത് കഴിക്കുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ആർട്ടിസ്റ്റ് ഗുളിക കഴിക്കുന്നത് നമ്മൾ കാണിക്കുന്നത് ഇത്തരത്തിലാണ്. പിന്നെ ചില ആർട്ടിസ്റ്റുകൾ നമ്മളിങ്ങനെ ഇങ്ങനെ ഇടുന്നതായിട്ട് കാണിക്കത്തുള്ളൂ. അത് ഇട്ടോ ഇല്ലയോ എന്നൊന്നുമില്ല. ഇതാ ഇങ്ങനെ ഇങ്ങനെ ഷോട്ട് ഇങ്ങനെ ഇട്ടു, ഇങ്ങനെ ഗുളികയുടെ ഷോട്ടൊക്കെ കഴിഞ്ഞു, ഇങ്ങനെ വെള്ളം കുടിക്കും, അത് കുടിച്ചോളാം. ഇനി ഷോട്ട് ഇടുന്നു എന്നുള്ള ഇതാ അത്രേ ഉള്ളൂ. അത് ബി കോംപ്ലക്സ് ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഈസിയായിട്ട് കഴിക്കാൻ പറ്റും, വേറെ പ്രശ്നമില്ല. ഇനി അതല്ല എങ്കിൽ ജെംസിൻ്റെ മുട്ടായി അത് നമുക്ക് ഉപയോഗിക്കാം. ജെംസിൻ്റെ മുട്ടായി നമുക്ക് പിന്നെ അറിയാമല്ലോ, മുട്ടായിയാണത്, അതും കഴിക്കാം, അതൊന്നും പ്രശ്നമില്ല. ഇതാണ് നമ്മൾ സിനിമയിൽ ആർട്ടിസ്റ്റുകൾ ഉപയോഗിക്കുന്ന ടാബ്ലറ്റ്സ് എന്ന് പറയുന്ന സെറ്റപ്പ്, ഇത്തരത്തിലുള്ള സാധനം. അപ്പോൾ നമ്മൾ ഇത്തരത്തിലാണ് ആർട്ടിസ്റ്റുകൾ ഗുളികകൾ കഴിക്കുന്നത്. അപ്പോൾ ഗുളിക കഴിക്കുമ്പോൾ നമുക്ക് ബി കോംപ്ലക്സിൻ്റെ ഗുളിക അല്ലെങ്കിൽ സി കോംപ്ലക്സ് അങ്ങനെയൊക്കെയുള്ള ഗുളികകൾ കഴിച്ചു കഴിഞ്ഞാൽ വലിയ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ നമുക്ക് ജെംസിൻ്റെ മുട്ടായി, ഇതൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അത് ക്യാപ്സൂൾ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും ബി കോംപ്ലക്സ് നിങ്ങൾ വാങ്ങിച്ചാൽ മതിയാവും. ഞാൻ അഭിമാനത്തോടെ പറയുന്നത് സിനിമയിലേക്ക് എത്തപ്പെടാൻ ആഗ്രഹിക്കുന്ന, സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കൊച്ചു കലാകാരന്മാർക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഒരു ഷോർട്ട് ഫിലിം ചെയ്യാൻ ആഗ്രഹിക്കുന്ന കലാകാരന്മാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയ്ക്കിടയിലും വന്നിട്ട് മറ്റേ സിനിമയിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇതൊക്കെ ഫണ്ട് ചെയ്യുന്നതാണെന്നൊക്കെ പറയാൻ ആൾക്കാരുണ്ടാവും. അപ്പോൾ ആരോപണങ്ങൾക്കും പ്രത്യാരോപണങ്ങൾക്കുമുള്ള സപ്പോർട്ട് നിങ്ങൾ തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായി കാണുമ്പോഴേക്കും ബൈ.